ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ നമ്മൾ തോട്ടത്തിൽ വിറവ് പറക്കാനായിട്ട് പോയി. അപ്പോൾ അവിടെ വിറവ് പറക്കൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ മിഷ്യൻ വാള് എന്തോ പറ്റി കേടായി. അപ്പം നമ്മുടെ വീട്ടിലെ വണ്ടിയിലൊക്കെ എന്തൊക്കെ പണിയുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഏട്ടനും മോനും കൂടെ വന്നിട്ട് അതെന്തൊക്കെയോ ശരിയാക്കുകയാണ്. അങ്ങനെ അത് ശരിയായി. അപ്പോൾ മോനവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ അവനങ്ങ് പോയി. ഞങ്ങൾ പിന്നെ കുറേ വിറവുണ്ടായിരുന്നു, അത് പറക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇത് പണിക്ക് വന്ന ചേട്ടനൊക്കെയാണ്. അവർക്കൊക്കെ നമ്മൾ കാപ്പിയൊക്കെ കൊണ്ടു കൊടുത്ത് ഞങ്ങളവിടെ ഇരുന്ന്. അപ്പോൾ ഇന്ന് ചേട്ടന്മാർക്ക് അവിടെ പണിയില്ല. അപ്പോൾ അവിടെ ഇരുന്ന് കാപ്പി കുടിച്ച ആ ചേട്ടൻ അവിടെ നിന്ന് തോട്ടത്തിൽ നിന്ന് കുറച്ചേറെ വിറവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാനായിട്ട് വന്നതാണ്. അപ്പം നമ്മളും അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ വീട് കണ്ടോ കൂട്ടുകാരെ, ആ ദൂരത്ത് കണ്ടോ?
ഇനി നമുക്ക് ഇതൊക്കെ പറക്കി വെട്ടി ഒടിച്ച് അവിടെ തട്ടിൻ്റെ മണ്ടയ്ക്ക് വെക്കണം. പച്ചവറവെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇത് ഞാൻ പണിക്കാർക്ക് ചായ വെള്ളമൊക്കെ കൊണ്ടുപോയ പാത്രങ്ങളാണ്. അപ്പം ഇനി കുറച്ച് വിറവ് നമുക്ക് പെരയുടെ മണ്ടയിലോട്ട് പച്ചയെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. കൊണ്ടുവരാൻ കിടക്കുന്നു അവിടെ കുറേ ഇന്ന് പോയി വാരിയത്. അപ്പം ഇപ്പം ഇത്രയും ഇവിടെ വാരിയിട്ടു, ഇവിടെയും വാരിയിട്ടു. ഇനി ഇതിൻ്റെ മണ്ടയിൽ കയറ്റണം. അന്ന് നമ്മൾ ലൈറ്റില്ല ഇനി ചേട്ടാ. അപ്പം അന്ന് നമ്മൾ പറക്കിയ മടലെല്ലാം തോ അവിടെ പറക്കി വെച്ചു. പക്ഷെ വെട്ടമില്ല കേട്ടോ, കാണാൻ പറ്റത്തില്ല. അവിടോട്ട് പറക്കി അടുക്കിയിട്ടുണ്ട് കൂട്ടുകാരെ. പിന്നെ അതിൻ്റെ ബാക്കി കുറച്ച് സ്ഥലമുണ്ട്, അവിടോട്ട് നമുക്ക് ഈ റബ്ബറും വിറവും പറക്കി വെക്കണം. പിന്നെ അധികമുള്ള വിറവ് നമുക്ക് ഇതിങ്ങോട്ട് മാറ്റിയിട്ട് അവിടോട്ട് പറക്കി വെക്കാം.
അങ്ങനെ ഞങ്ങൾ വിറവ് പറക്കി മേളിൽ വെച്ചുകൊണ്ടിരുന്നപ്പം കൊച്ചുമോൻ ഓടി വന്നു. കസാര എടുത്തിട്ട് ഞാനും പറക്കി കൊടുത്തോളാം കൊടുത്തോളാം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അങ്ങനെ പിന്നെ ഞാൻ അവൻ്റെ ഇരുന്നുകൊണ്ട് അവൻ്റെ കയ്യിലോട്ട് പറക്കി കൊടുത്തു. അപ്പോൾ ഏട്ടൻ വിറവ് വെട്ടി കീറി ഇട്ടപ്പോഴേ കുറേ വിറവ് വാരിക്കൊണ്ട് കുഞ്ഞാണ് പെരയെ കൊണ്ടിട്ട്. ജോലി ചെയ്യുന്ന കാര്യമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ കൊച്ചച്ഛൻ്റെ സ്വഭാവമാണ് അവനങ്ങനെ.
വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. രണ്ടുപേരുടെ ഊഞ്ഞാലാടുക കൂട്ടുകാരെ. വിറവ് കുറേ വെട്ടിപ്പറക്കിയെടുത്തു, എല്ലാം മാറ്റി ഒതുക്കി വെച്ചു. കുറച്ച് മേളിലാക്കി, കുറച്ച് താഴെലാക്കി, അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടാക്കി വെച്ചു. ബോളി ഞങ്ങൾ കാപ്പി. ഇന്ന് കുടുംബശ്രീ ഉണ്ട്. കുടുംബശ്രീക്കും പോയില്ല, കഴിഞ്ഞ ആഴ്ചയിലും പോയില്ല, ഈ ആഴ്ചയിലും പോയില്ല. കിടപ്പുണ്ട്, അതെല്ലാം പറക്കി മാറ്റണം. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട് വിറവെല്ലാം പറക്കുമ്പോൾ സൂക്ഷിച്ച് പറക്കണേന്ന് കമൻറ്റിലൂടെ. നമ്മളിതെല്ലാം പറക്കുമ്പോൾ സൂക്ഷിച്ചാണ് പറക്കുന്നത്. കഴിവതും നമ്മൾ കുറേ വിറവെല്ലാം പെരയുടെ മുകളിൽ കയറ്റിയിട്ടേക്കുവാണ്. അപ്പോൾ എല്ലാം കൂടെ ഇവിടെ തറയിൽ നമ്മളിട്ടിരുന്ന് നമ്മൾ പറയാൻ പറ്റത്തില്ല. കാരണം ദേ ഇതാണ് തോട്, കുഞ്ഞ് നിൽക്കുന്ന തൊട്ടപ്പുറത്തെ തോട്.
അപ്പം നമ്മൾ പറയാൻ പറ്റത്തില്ല എഴുതുന്നത്. പിന്നെ ഈ പട്ടികളൊക്കെ അഴിഞ്ഞ് നടക്കുന്നതുകൊണ്ട് അത്രയും വലിയ ഇത് വരത്തില്ല എന്നൊരു ഇതുണ്ട്. എങ്കിലും വിറകൊക്കെ വെക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും വിറകുകൾ ഞങ്ങൾ താഴെ വെക്കാത്ത. അപ്പോൾ പെരയുടെ മുകളിൽ നമുക്ക് വെക്കാൻ പറ്റുന്നത്രയും വെച്ചു. ഒത്തിരി നമ്മളങ്ങനെ വെയിറ്റ് പെരയുടെ മണ്ടയിലും കയറ്റാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ വയലിലിരിക്കുന്ന വീടാണല്ലോ. അതുകൊണ്ട് ഒത്തിരി വെയിറ്റ് ഇല്ല. ഒരുവിധം എല്ലാം അതിൻ്റെ മണ്ടയിൽ കയറ്റി അങ്ങനെ തട്ടടിച്ചൊക്കെ വെച്ചത്.
ഇനിയില്ലെന്നാ.
പിന്നെ ഈ തട്ടിൻ്റെ മണ്ടയ്ക്കൊന്നും ആ വലിയ കമ്പൊന്നും എടുത്ത് വെക്കാൻ പറ്റത്തില്ല. ഇനി കുറേശ്ശെ കുറേശ്ശെ വെട്ടിക്കീറി നമുക്ക് എങ്ങോട്ടെങ്കിലും ഒതുക്കണം. പെരയ്ക്കകത്ത് നമ്മൾ ഒത്തിരി വിറക് അങ്ങനെ വെക്കാൻ താഴെ വെക്കാൻ പറ്റത്തില്ല. ഞാൻ പെരയ്ക്കകത്ത് നമ്മളങ്ങനെ വിറവ് അടിയിലൊന്നും ഇട്ടിട്ടില്ല, കാരണം പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പെരയ്ക്കകത്തൊന്നും വിറവ് വാരി വെക്കത്തില്ല. നമുക്ക് അത്യാവശ്യമുള്ള വിറവ് കുറച്ച് വാരി അങ്ങോട്ട് വെക്കും, തീ കത്തിക്കും, അങ്ങനെയാണ്.
കൂട്ടുകാരെ,
ഇനി ഇവിടെ ഇങ്ങനെ തട്ടടിച്ച് ഇവിടെയും കുറേ വിറവ് പറക്കി വെച്ചിട്ടുണ്ട്.
അമ്മ
അമ്മമ്മ എൻ്റെ വീടെടുത്തു കുഞ്ഞോലേന്ന് പറക്കി വെക്കുക. ഇച്ചിരി അങ്ങോട്ട് കയറ്റി വെക്കാൻ ചേട്ടാ. ഈ പെണ്ണ് അതിലൊക്കെ അങ്ങോട്ടാണ് പോകുന്ന പെണ്ണ് അതെല്ലാം ഉടുപ്പൊക്കെ വലിച്ചു കീറും വിറക് കമ്പുകൊണ്ട്. ആ പൈപ്പൊക്കെ ഇടിച്ച് പറിച്ചുകൊണ്ട് പോകും. ആ വെള്ള കമ്പി മൊത്തം വലിച്ചിളക്കി വെച്ചേക്കോള്.
ആയോ?
നിന്റെ അമ്മ ഇവിടെ എങ്ങും ഒരു കമ്പിയും കാലും വെച്ചേക്കാനൊക്കത്തില്ല. തട്ടിയും പറിച്ചും വലിച്ചും പറിച്ചും പോകുന്ന വഴിക്ക് കാറ്റ് പോകുന്ന പോലെ വീശി അടിച്ചങ്ങ് പോവും അങ്ങ്.
ആണമ്മേ.
ബോളി തിന്നുവാ.
ഞാൻ
ബോളില്ല, തീർന്നു.
ബോളി തീർന്നോ? കാപ്പി.
ബോള് തീർന്നു.
ഹായ് കൂട്ടുകാരെ.
ബോളി തീർന്നോ?
അമ്മ.
ഉം.
അയ്യോ, മുട്ട പുഴുങ്ങിയില്ല.